Hello my dear viewers, welcome back. Hemacommitteereport പുറത്തു വന്നതിന് ശേഷം ആക്ച്വലി എല്ലാവരും ആഗ്രഹിച്ചൊരു കാര്യം, ഇത്തരം ക്രൂരകൃത്യങ്ങൾ, ഇത്തരം കാമപേക്കൂത്തുകൾ ചെയ്ത ആളുകളുടെ പേരുകൾ പുറത്ത് പറയണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെട്ടത്. എന്നാൽ അതിലുപരി സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ആഗ്രഹിച്ചത് ഇതിന് വിധേയരാക്കപ്പെട്ട ആൾക്കാരുടെ പേരുകൾ ഒന്ന് പുറത്തു വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അതവരെ നാണം കെടുത്താനല്ല, ആരാണ് ഇതിൽ വിധേയരാക്കപ്പെട്ട, അല്ലെങ്കിൽ ഇത്രയും അധികം സഹകരണ മനോഭാവമുള്ള വ്യക്തികൾ, ഈ കോഡ് ഭാഷയിലൊക്കെ അറിയപ്പെടുന്ന സിനിമാ നടികൾ, പ്രമുഖർ ആരൊക്കെയാണെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുള്ള വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഇവരുടെയൊക്കെ സിനിമ കാണുന്നതാണ്, ഇവരെയൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്, ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്നവരാണ്. സോ അത് അറിഞ്ഞാൽ കൊള്ളാമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ കറക്റ്റായിട്ടൊരു നിഗമനം എവിടെ നിന്നും കിട്ടിയില്ല. എന്നാൽ ചില വ്യക്തമായ സൂചനകൾ ഈ കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുണ്ട്. അത് ഈ ക്രൈം പോലെയുള്ള ആൾക്കാർ അടിച്ചിറക്കുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് ആക്ച്വലി എനിക്കിത് കിട്ടിയത്. പല ചാനലിലും വന്നിട്ടില്ല. നമ്മളിവരുടെ പേര് പറയുന്നത് ശരിയല്ല. എന്നാലും വ്യക്തമായി ഇവരുടെ കോഡ് ഭാഷകൾ എന്തൊക്കെയാണ്, ആ കോഡ് ഭാഷകളിൽ നിന്നും ഈ നടികളെ ഊഹിച്ചെടുക്കാൻ സാധിക്കുമോ? ആക്ച്വലി ഇതിൽ നടികളുടെ പേരടക്കമുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് ഇത് ഏത് നടിയാണെന്നുള്ള പേരടക്കം ഉണ്ട്. എന്തൊക്കെ പേരുകളാണ് ഈ അമ്മയുടെ ഭാരവാഹികൾ. അമ്മയെന്നൊന്നും ഇനി വിളിക്കാൻ പറ്റത്തില്ല. ആക്ച്വലി ഈ സംഘടനയ്ക്ക് അമ്മയെന്ന് മാറ്റി അപരാധ് അല്ലെങ്കിൽ അപരാധി അസോസിയേഷൻ ഓഫ് MalayalamCinema അങ്ങനെ ഇടുന്നതായിരിക്കും നല്ലത്. കാരണം അത്രമാത്രം അപരാധത്തരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ തോന്നി അമ്മയെന്നിടാൻ? ഈ ഒരു സംഘടനയ്ക്ക് അമ്മയെന്ന് പേരിടുക, അമ്മയുടെ അർത്ഥം എന്താണ്? അമ്മയെന്ന് പേരിട്ടതിന് ശേഷം ഇത്തരം അപരാധിത്തരം നടത്തുക, എന്ത് മനോഹരമായ ആചാരങ്ങൾ. ഈ അമ്മയിലുള്ള ഒരാൾക്കും അമ്മയില്ലേ? എനിവേ ഇതിൽ വിധേയരാക്കപ്പെട്ട ആളുകൾ ഉണ്ട് എന്നുള്ളത് ശരി തന്നെ. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൂർണ്ണമായി സഹകരിച്ച് കടന്നുകൊടുത്ത അവസരത്തിന് വേണ്ടി പ്രമുഖയാവാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി മത്സരബുദ്ധിയോടുകൂടി വലിയ രീതിയിലുള്ള പ്രകടന മികവ് പുറത്തെടുക്കുന്ന നടിമാരും ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിലുള്ള നടിമാരായിരിക്കാം ഒരുപക്ഷെ ഈ കോഡ് ഭാഷയിൽ അറിയപ്പെടുന്നത്. ഫസ്റ്റ് പേര് ഡാൻസർ ഗുഡസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഡിയിലാണ് പേര് തുടങ്ങുന്നത്. ഡിയിലാണ് അദ്ദേഹത്തിന്റെ പേര് തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ഈ ഒരു മേഖലയിൽ അദ്ദേഹത്തിന് ഇട്ടുകൊടുത്തിരിക്കുന്ന പേര് ഡാൻസർ ഗുഡസ് എന്നാണ്. Next CT High Range. CT High Range എന്നാണ് അടുത്ത നടിയുടെ പേര്. ഉദ്ഘാടന വേദികളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു താരമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പേര് കണ്ടതിന് ശേഷം. അടുത്തത് മുല്ല എന്നാണ് അറിയപ്പെടുന്നത്. മുല്ല. ആ മുല്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് പേരുടെ പേര് പറയുന്നുണ്ട്. ഒന്ന് എന്നിൽ തുടങ്ങുന്നതും ഒന്ന് ജയിൽ തുടങ്ങുന്നതും രണ്ട് പേരുടെ പേര് പറയുന്നുണ്ട്. ആ രണ്ട് പേരുടെയും കോഡ് മുല്ല ജൂനിയറും മുല്ല സീനിയറും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ഒരു ഡാൻസറും ജഡ്ജുമായ രണ്ട് പേരുടെ പേര് പറയുന്നുണ്ട്. അതിൽ രണ്ടുപേരെ സംശയാസ്പദമായി കസ്റ്റഡിയിലെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. കസ്റ്റഡിയിലെടുക്കത്തില്ല, അവരെ രണ്ടുപേരെ നമുക്ക് സംശയിക്കാം. TV reality ഷോയിലൂടെ വന്നവരാണ് രണ്ടുപേരും. സോ അവർ രണ്ടും ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നീടുള്ളത് കസിൻ ബോബിയാണ്. കസിൻ ബോബി എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഒരു TV സീരിയലിലൂടെ വന്ന ഒരു പ്രമുഖ നടിയാണ്, ഡാൻസറാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബോബിയാണ്. ബോബി, ഡാൻസർ ബോബി എന്നാണ് അറിയപ്പെടുന്നത്. ഡാൻസർ ബോബി ഇതുപോലെ TV സീരിയലിലൂടെ വന്ന് മലയാള സിനിമയിൽ പ്രഗത്ഭയായ ഒരു നടിയാണ്. ഈ അടുത്ത് കല്യാണം കഴിച്ച ഒരു നടി കൂടിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം ആളുകളാണ് ഇപ്പോൾ ഈ മേഖലയിൽ മുൻനിരയിൽ നിൽക്കുന്ന ആളുകളെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇവരെയൊന്നും ആരും പീഡിപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരൊക്കെ എവിടെയെങ്കിലും പോയി പരാതി പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഇവരെ ഈ മേഖലയിലോട്ട് കൊണ്ടുവന്നത് ഈ പറഞ്ഞ സിനിമയിലെ ഈ അപരാധന്മാർ തന്നെയായിരിക്കാം. ഈ പറഞ്ഞ 10-65 വയസ്സുള്ള ഈ തൈക്കിളവന്മാർ നിർമ്മാതാക്കൾ ഈ ഇടവേളയുടെയൊക്കെ പേര് പറയുന്നത്. ആക്ച്വലി ഈ ഇടവേളയൊക്കെ ഈ ഫുട്ബോൾ പോലുള്ള വയറും എടുത്തുകൊണ്ട് എന്ത് ചെയ്യാനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. പുള്ളിയെ കൊണ്ടൊക്കെ എന്താ പറ്റുക? ചൊവ്വ നേരെ എണീറ്റ് നിന്ന് മൂത്രം ഒഴിക്കാനുള്ള ശേഷി അദ്ദേഹത്തിന് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ ചില പേരുകളും കൂടി വന്നിട്ടുണ്ട്. സുധീഷിന്റെയൊക്കെ പേര് പറയുന്നുണ്ട്. എന്റെ ദൈവമേ, സുധീഷിനെ കണ്ടാൽ പറയത്തില്ല. സുധീഷൊക്കെ വളരെ നല്ല മാന്യനായ മനുഷ്യനായിട്ട് വെച്ചൊരു വ്യക്തിയാണ്. ഇനി ഇത്തരം ആളുകളെ ഇതിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം ഈ പ്രമുഖരായ ഈ പറഞ്ഞ താരങ്ങളുടെ കയ്യിൽ ഇവരുടെയൊക്കെ നഗ്ന ഫോട്ടോ അടക്കം ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അത്തരം ഫോട്ടോകൾ, അതായത് ഇത്തരം കേളികൾ ആറാടിയതിനു ശേഷം ഇത്തരം ഫോട്ടോകൾ ഇവരുടെയൊക്കെ കരസ്ഥമാക്കും. ആദ്യം ഇവർ ഈ ഒരു മേഖലയിലോട്ട് വരുന്ന സമയത്തായിരിക്കും ഇത്തരം ഒരു കലാപരിപാടികളൊക്കെ നടത്തുന്നത്. അതിനുശേഷം ഇവരുടെ ഈ സീക്രട്ട് ഫോട്ടോകളും ഒക്കെ കരസ്ഥമാക്കിയതിന് ശേഷം അത് കയ്യിലുണ്ടെങ്കിൽ പിന്നെ ഇവരെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാം. ഏത് സമയത്തും ഏത് പാരാത്രിയിലും എവിടെ വേണമെങ്കിലും ഇവരെ എത്തിക്കാൻ സാധിക്കും. ഇതിനോടൊപ്പം നമ്മൾ ഇന്നലെ അറിഞ്ഞ മറ്റൊരു ന്യൂസ്, റിപ്പോർട്ടർ വലിയ എക്സ്ക്ലൂസീവായിട്ട് വന്ന ഒരു ന്യൂസ് കൂടെ ഉണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് കാണാം.
I love to do sex.
I love to do sex എന്ന്
എനിക്ക് ശരീരമാണ് ഇഷ്ടം
ശരീരമാണ്. ഇത് പറഞ്ഞതൊരു പുതുമുഖ സംവിധായകനാണ്.
എന്നാണ് പറയുന്നത്.
ആ പുതുമുഖ സംവിധായകൻ
സംവിധായകനാണ്. അവന്റെ പേര് ഞാൻ ഒച്ചത്തിൽ വിളിച്ചു പറയും. അവന്റെ പേര് ലിജു കൃഷ്ണ എന്നാണ്. അവൻ ചെയ്ത സിനിമയുടെ പേര് പടവെട്ട് എന്നാണ്. അത് ക്യാൻസൽ ചെയ്യപ്പെടേണ്ട പടമാണ്. അവന്റെ പേര് ക്യാൻസൽ ചെയ്യപ്പെടേണ്ടതാണ്. അവന്റെ നെറ്റിയിൽ ചാപ്പ കുത്തിയിട്ടുണ്ട് റേപ്പിസ്റ്റ് എന്ന്. അവൻ മരിക്കുന്നവരെ വരെയും റേപ്പിസ്റ്റായി മാത്രമേ അവശേഷിക്കത്തുള്ളൂ. ഇന്ന് ഞാൻ ഈ ശബ്ദം ഉയർത്താൻ കാരണം, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോ പലരും ചോദിക്കുന്നുണ്ടല്ലോ, സർവൈവേഴ്സ് എന്തുകൊണ്ട് പുറത്തു വന്ന് ശബ്ദിക്കുന്നില്ല എന്നുള്ളത്. ഈ ശബ്ദം ഞാൻ എടുത്ത ശേഷം ഞാൻ ഈ കട്ടിലേൽ കിടന്നു പോകും.
ഇതിൽ ഈ അനുഭവം നേരിട്ട വിക്ടിം ആരാണെന്നൊന്നും മനസ്സിലാകുന്നില്ല. എനിവേ പടവെട്ടിൽ അഭിനയിക്കാൻ വന്ന ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു മീഡിയം ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാമെന്ന് മനസ്സിലാക്കുന്നു. എനിവേ നല്ല രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഈ കുട്ടി തന്നെ സമ്മതിക്കുന്നു. പീഡിപ്പിച്ച മറ്റാരുമല്ല, ഇതിന്റെ സംവിധായകൻ ലിജീഷാണ്. അദ്ദേഹത്തിനെതിരെ ഇതിനു മുൻപും ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പടവെട്ടെന്നുള്ള ആദ്യ സിനിമയിൽ തന്നെ ഇത്രയും അധികം പടവെട്ട് അദ്ദേഹം നടത്തി. സിനിമയ്ക്കുള്ളിലായിരുന്നില്ല പടവെട്ട്. സിനിമയിൽ വലിയ പടവെട്ടില്ലെന്ന് വലിയ പരാതി സിനിമ കണ്ട പ്രേക്ഷകർക്കുണ്ടായിരുന്നു. നിൻപോളിയുടെ സിനിമയായിരുന്നു. പടവെട്ടെന്ന് പേരിട്ടിട്ടും അതിൽ വലിയ പടവെട്ടില്ലായിരുന്നു. എന്നാൽ സംവിധായകൻ ഹോട്ടൽ റൂമുകളിൽ നല്ല രീതിയിൽ പടവെട്ടി. അദ്ദേഹത്തിന്റെ കയ്യിലായിരുന്നു പടവെട്ടിന് വേണ്ട ആയുധങ്ങളൊക്കെ ഉണ്ടായിരുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. സോ ഇത്തരം ആവാസന്മാരെ, അതായത് ഇദ്ദേഹം വളർന്നു വരുന്ന ഒരു പടവെട്ടുകാരനാണ്. ഈ പടവെട്ടുകാരന്റെ ആയുധം ഇപ്പൊ തന്നെ മുനയടിക്കുന്ന രീതിയിലുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഈ പറഞ്ഞ സംഘടനകളിൽ ഏതെങ്കിലും നട്ടലുള്ളവന്മാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഇവൻ ഒരാൾ ഡേറ്റും കൊടുക്കാൻ പാടില്ല, ഇവനെ വെച്ച് ഒരാളും പ്രൊഡ്യൂസ് ചെയ്യാനും പാടില്ല. സോ ഇത്തരം ആൾക്കാർ ഇത്രയും സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന, സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി മാത്രം സിനിമ എടുക്കുന്ന അപരാധികളെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി ഇദ്ദേഹം നിഷ്കളങ്കനാണ്, ഇതൊരു മീറ്റു ആരോപണം മാത്രമാണ് എന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം തെളിയിച്ച് മുന്നോട്ട് വരാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. എനിവേ വെറുതെ ഒരു പെണ്ണിങ്ങനെ വന്ന് പറയാൻ തോന്നുന്നില്ല. ഈ രീതിയിൽ ഒരാൾ തന്നെ പടവെട്ടി എന്ന് ഒരു പെണ്ണും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല രീതിയിലുള്ള പടവെട്ട് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം സംശയമില്ലാത്ത കാര്യമാണ്. എനിവേ മലയാള സിനിമയിലെ ഈ പടവെട്ടുകാരന്മാരെ എല്ലാം, ഈ പടവെട്ടുകാരന്മാരുടെ സകലരുടെയും ആയുധത്തിന്റെ മുനയൊടിക്കുന്ന ചിലതൊക്കെ എക്സ്പയർ ആയി തീരാൻ പോകുന്ന കേസുകെട്ടുകളാണ്. അവരുടെയൊക്കെ ആയുധം ഇപ്പോഴും പ്രവർത്തനമാണോ എന്ന് പോലും സംശയമാണ്. എന്നാലും ഒക്കുന്ന രീതിയിലൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കലാപരിപാടികൾ അവർ കാണിക്കുന്നുണ്ട്. പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പ്രധാന നടൻ, ഹാസ്യ നടൻ, അതായത് ചാവാൻ കിടക്കുന്ന സമയത്ത്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഒരു പ്രമുഖ നടി കാണാൻ ചെന്നു. ഒരാൾ ആത്മഹത്യയിലുള്ളത് PC ലളിതയുടെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പൊ കാണാൻ ചെന്നപ്പോഴത്തേന് പറഞ്ഞത്, എനിക്കിപ്പോ ഒന്ന് കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞ ഒരു പ്രമുഖ നടനുണ്ട്. അതൊക്കെ കണ്ടല്ലേ ഈ ആൾക്കാരും വളരുന്നത്. സോ തീർച്ചയായും ഇത്തരം അപരാധന്മാരുടെ ആയുധത്തിന്റെ മുന ഒടിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചു. ഉടൻ തന്നെ അത് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.